രണ്ട് പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് വരുൺ ബിവറേജ് ലിമിറ്റഡ്. വരുൺ ബിവറേജ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 4 ശതമാനത്തോളം ഉയർന്ന് 507 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. 1.71 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 63.91, 52 വീക്ക് ലോ 419, 52 week high 681. Varun beverage ലിമിറ്റഡിന് JM financial ഉൾപ്പെടെയുള്ള മൾട്ടിപ്പിൾ ബ്രോക്കേഴ്സ് ബൈ എന്ന റേറ്റിംഗും 35% അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. ഇവിടെ JM financial സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 38% അപ്സൈഡിൽ 675 രൂപയുടെ ടാർഗറ്റുമാണ് വരുൺ ബിവറേജ് ലിമിറ്റഡിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ബിവറേജ് മാർക്കറ്റിലെ മാർക്കറ്റ് ലീഡർ കമ്പനികളാണ് കൊക്കക്കോളയും പെപ്സിക്കോയും. 2.4 ബില്യൺ കേസ് സൈസുള്ള ഇന്ത്യൻ ബിവറേജ് മാർക്കറ്റിന്റെ മാർക്കറ്റ് ഷെയർ, അതായത് 80 മുതൽ 90 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ കൊക്കക്കോള, പെപ്സിക്കോ തുടങ്ങിയ രണ്ട് കമ്പനികളാണ് ഹോൾഡ് ചെയ്യുന്നത്. 2023-ൽ റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്റ്റ് ക്യാമ്പക്കോള എന്ന പ്രൊഡക്റ്റ് കൂടി ലോഞ്ച് ചെയ്തതോടുകൂടി ബിവറേജ് മാർക്കറ്റിൽ കോമ്പറ്റീഷൻ വർദ്ധിച്ചിരിക്കുകയാണ്. JM ഫിനാൻഷ്യലിന്റെ കണക്ക് പ്രകാരം ക്യാമ്പക്കോള പ്രധാനമായും പ്രൈസ് സെൻസിറ്റീവ് കൺസ്യൂമേഴ്സ് ഉള്ള തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 30 മുതൽ 40 ശതമാനത്തോളം ഡിസ്കൗണ്ട് പെറ്റ് ബോട്ടിൽസിൽ ക്യാമ്പക്കോള നൽകുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്മാളർ സ്റ്റോക്ക് കീപ്പിംഗ് യൂണിറ്റുകൾ ക്യാമ്പക്കോളയെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇത് കൊക്കക്കോളയ്ക്കും പെപ്സിക്കോയ്ക്കും കനത്ത മത്സരമാണ് നൽകുന്നത്. പ്രത്യേകിച്ചും ബ്രാൻഡിന് അത്ര പ്രാധാന്യമില്ലാത്ത മിനറൽ വാട്ടർ, സോഡ പോലുള്ള സെഗ്മെന്റുകളിലാണ് ക്യാമ്പക്കോളയ്ക്ക് മികച്ച രീതിയിലുള്ള വളർച്ച വന്നിരിക്കുന്നത്. അതേസമയം ലാർജർ സ്റ്റോക്ക് കീപ്പിംഗ് യൂണിറ്റുകൾ ഇപ്പോഴും പെപ്സിക്കോയെയും കൊക്കക്കോളയെയും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് 60 മുതൽ 70 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ കാർബണേറ്റഡ് ഡ്രിങ്കുകളിൽ കൊക്കക്കോളയ്ക്കും പെപ്സിക്കോയ്ക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ പെപ്സിക്കോയും കൊക്കക്കോളയും വീണ്ടും പ്രൊമോഷൻ ഓഫേഴ്സുകളിലും അതുപോലെ തന്നെ ഗ്ലാസ് ബോട്ടിലുകൾ റിട്ടേൺ ചെയ്യുമ്പോൾ റെഡ്യൂസ്ഡ് പ്രൈസും വാല്യൂ പാക്ക് പോലുള്ള പ്രൊഡക്റ്റുകളും ലോഞ്ച് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് വരും സമയങ്ങളിലും ഇന്ത്യൻ ബിവറേജ് മാർക്കറ്റിൽ വളരെ വലിയൊരു കോമ്പറ്റീഷൻ വരാൻ പോവുകയാണ് എന്നുള്ള സൂചനയാണ് ക്യാമ്പക്കോള നൽകുന്നത്. എന്നിട്ടും JM ഫിനാൻഷ്യലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് വരുൺ beverage long time prospects point of view മികച്ച ഒരു സ്റ്റോക്കാണ്. ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കമ്പനിക്ക് എക്സ്പോസർ ഉണ്ട്. അതുപോലെ തന്നെ ഉയർന്ന രീതിയിലുള്ള വളർച്ചയും ഉയർന്ന കപ്പാസിറ്റിയും ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കും പോർട്ട്ഫോളിയോ എക്സ്പാൻഷനുമൊക്കെ വരുൺ ബിവറേജസിന്റെ പോസിറ്റീവ് സൈഡാണ്. റീസെന്റ്ലി കമ്പനി 2000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ്, ദംതാൽ, ബോക്സർ, മേഘാലയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നടത്തി കമ്പനി അതിന്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ പ്രത്യേകിച്ചും ആഫ്രിക്ക കൊക്കക്കോളയുടെയും ആഫ്രിക്ക വരുൺ ബിവറേജിന്റെ വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റായി മാറുകയാണ്. 2.5 ബില്യൺ കേസ് സൈസുള്ള മാർക്കറ്റ് മാർക്കറ്റ് ഷെയറാണ് ആഫ്രിക്കയിൽ വരുൺ ബിവറേജ് ലിമിറ്റഡ് എന്ന കമ്പനിക്കുള്ളത്. 42% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയാണ് കമ്പനിയുടെ ഇന്റർനാഷണൽ ബിസിനസ്സിനുള്ളത്. അതേസമയം ഡൊമസ്റ്റിക് ബിസിനസ്സിൽ ലോ ഡബിൾ ഡിജിറ്റ് വളർച്ചയാണ് കമ്പനി കൈവരിക്കുന്നത്. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ജെഎം ഫിനാൻഷ്യൽ 675 രൂപയുടെ ടാർഗറ്റ് വരുൺ ബിവറേജ് ലിമിറ്റഡിന് നൽകിയിരിക്കുന്നത്. ജെഎം ഫിനാൻഷ്യൽ മാത്രമല്ല, കെ ആർ ചോക്സിയും വരുൺ ബിവറേജ് ലിമിറ്റഡിൽ ബൈ എന്ന റേറ്റിംഗും 35% അപ്സൈഡിൽ ഏകദേശം 657 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കെ ആർ ചോക്സിയുടെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ organic volume expansion, improved product mix, കൂടാതെ റീസെന്റ് അക്വിസിഷൻ എന്നിവയുടെ പശ്ചാത്തലത്തിൽ കമ്പനി വരും സമയങ്ങളിൽ ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കും. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് സെയിൽസ് 23% ഇയർ ഓൺ ഇയറിൽ വളർന്നു കഴിഞ്ഞു. കൂടാതെ നെറ്റ് റവന്യൂ 160 മില്യൺ രൂപയിൽ നിന്നും 200 മില്യൺ രൂപയായി കമ്പനിക്ക് ഉയർത്താനും സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കമ്പനി വർദ്ധിപ്പിച്ചതും കൂടുതൽ പ്രൊഡക്റ്റുകൾ, അതായത് പ്രത്യേകിച്ചും സീറോ ഷുഗർ പോലുള്ള കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവതരിപ്പിക്കുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കാം. 2024-26 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ എബിറ്റയിൽ 22% വളർച്ചയും റവന്യൂവിൽ 23% വളർച്ചയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 27 ശതമാനത്തോളം വളർച്ചയുമാണ് കെ ആർ ചോക്സി എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് കെ ആർ ചോക്സി 657 രൂപയുടെ ടാർഗറ്റ്, അതായത് 35% അപ്സൈഡിലുള്ള ടാർഗറ്റ് വരുൺ ബിവറേജ് ലിമിറ്റഡിന് നൽകിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റോക്ക് എൻഎംഡിസി ആണ്. 65 രൂപ വിലയുള്ള എൻഎംഡിസി കഴിഞ്ഞ ദിവസം Dividend പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 രൂപ 30 പൈസ പെർ ഷെയർ എന്ന റേറ്റിലുള്ള ഡിവിഡൻ്റാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിവിഡൻറ്റിൻ്റെ റെക്കോർഡ് ഡേറ്റ് മാർച്ച് 21-ാം തീയതി. 19,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 8.85, Dividend yield 3.71%. 52 വീക്ക് ലോയ്ക്ക് അടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. 52 വീക്ക് ലോ 69. എൻഎംഡിസി ഇന്ത്യയിൽ ഏറ്റവും അധികം ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന, ഇരുമ്പും ഇരുമ്പയിരും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ്. എൻഎംഡിസിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 29% വർദ്ധിച്ച് 1469 കോടിയിൽ നിന്നും 1896 കോടിയിലേക്ക് ഉയരുകയും കമ്പനിയുടെ റവന്യൂ 21% വർദ്ധിച്ച് 5409 കോടിയിൽ നിന്നും 6567 കോടിയായി വളരുകയും ചെയ്തിട്ടുണ്ട്. എൻഎംഡിസി എന്ന സ്റ്റോക്കിനെയും corporate announcement point of view ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.